കേന്ദ്ര സർക്കാർ പാസാക്കിയ waqf ഭേദഗതി നിയമത്തിനെതിരെ ഏറ്റവും അധികം എതിർപ്പ് ഉയർത്തിയത് കേരളത്തിൽ നിന്നുമാണ്. സംസ്ഥാനത്തു നിന്നും സമസ്തയും മുസ്ലിം ലീഗുമെല്ലാം നിയമം റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മും പ്രതിപക്ഷമായ കോൺഗ്രസും നിയമത്തെ എതിർക്കുന്നവരുടെ കൂട്ടത്തിലാണ്. എന്നാൽ ഇത്രയധികം എതിർപ്പ് ഉയർത്തേണ്ട സാഹചര്യത്തിലും കേരളത്തിലും പുതിയ waqf നിയമപ്രകാരമുള്ള ആദ്യ waqf ബോർഡ് രൂപീകരിക്കുക എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാന waqf ബോർഡിന്റെ കാലാവധി കഴിഞ്ഞ സാഹചര്യത്തിൽ അടിയന്തരമായി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതോടെ പുതിയ ഭരണസമിതിയുടെ തിരഞ്ഞെടുപ്പ് പുതുക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നടക്കുക. ഡിസംബർ പതിനേഴിന് നിലവിലുള്ള ബോർഡിന്റെ കാലാവധി അവസാനിച്ചിരിക്കുന്നു. ഇതോടെ ഹൈക്കോടതി പുതിയ ബോർഡ് നിലവിൽ വരുത്തുന്നതുവരെയാണ് കാലാവധി നീട്ടി നൽകിയിരിക്കുന്നത്. waqf ബോർഡിനും മുന്നിലുള്ള നിരവധി കേസുകളിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിലാണ് നടപടി. ജസ്റ്റിസുമാരായ അമിത് റാവൽ, എസ് ഈശ്വരൻ എന്നിവരുൾപ്പെടെയുള്ള ഡിവിഷൻ ബെഞ്ചാണ് ബോർഡിന്റെ കാലാവധി നീട്ടി നൽകിയത്. ഈ മാസം അഞ്ചാം തീയതിയിലാണ് waqf ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത്. ഇതോടെ ഇത് നിയമമായി മാറുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പുതിയ നിയമത്തെ അടിസ്ഥാനമാക്കിയാകും തിരഞ്ഞെടുപ്പ്. ഒരു മാസം കൊണ്ട് തന്നെ പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കുമെന്നാണ് വകുപ്പ് മന്ത്രി പി അബ്ദുൾ റഹ്മാനും നേരത്തെ വ്യക്തമാക്കിയത്. നിലവിൽ രാജ്യത്തുള്ള waqf ബോർഡുകളുടെ ഭരണ കാലാവധി തീരുന്നതുവരെ തിരഞ്ഞെടുപ്പ് നടത്തേണ്ടതില്ല. പുതിയ നിയമപ്രകാരം സംസ്ഥാന സർക്കാർ തിരഞ്ഞെടുപ്പ് പ്രക്രിയ പുനർനിർമ്മിക്കേണ്ടി വരും. എന്നാൽ റദ്ദാക്കിയ നിയമപ്രകാരം പുതിയ ബോർഡ് തിരഞ്ഞെടുപ്പിനുള്ള നടപടികൾ നേരത്തെ തുടങ്ങിയിരിക്കുന്നു. ഏപ്രിൽ നാലിന് വോട്ട് ലിസ്റ്റ് തയ്യാറാക്കും. മെയ് മൂന്നിന് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനവും നിലവിൽ വരും. പന്ത്രണ്ടംഗ ബോർഡിൽ ഏഴ് പേരെ വോട്ടെടുപ്പിലൂടെയും അഞ്ച് അംഗങ്ങളെ സംസ്ഥാന സർക്കാരും നോമിനേറ്റ് ചെയ്യേണ്ടതായി വരും. മുസ്ലിം ഇതര പ്രതിനിധി അടക്കം ബോർഡിൽ പുതിയ നിയമപ്രകാരം ഉണ്ടാകും. ഇതിനിടെ നിയമത്തിൽ സുപ്രീം കോടതി ഇടപെടൽ കേസിൽ ഉണ്ടാകുമോ എന്നും അറിയേണ്ടതുണ്ട്. അതേസമയം waqf നിയമ ഭേദഗതിക്കെതിരായ ഹർജിയിൽ സുപ്രീം കോടതി ഉടൻ പരിഗണിക്കില്ലെന്നാണ് സൂചനകൾ. ഏപ്രിൽ പതിനാറിന് ഹർജികൾ പരിഗണിക്കാനാണ് സുപ്രീം കോടതിയുടെ തീരുമാനം. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയാണ് ഹർജികൾ പതിനാറിന് പരിഗണിച്ചാൽ മതിയെന്ന തീരുമാനമെടുത്തത്. waqf നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗും സമസ്തയും ഉൾപ്പെടെ നൽകിയ പന്ത്രണ്ട് ഹർജികളാണ് സുപ്രീം കോടതിയുടെ മുന്നിലുള്ളത്. മുസ്ലിം ലീഗിന് വേണ്ടി കഴിഞ്ഞ ദിവസം ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ഈ ഹർജികൾ ഉടൻ കേൾക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. സമസ്തയ്ക്ക് വേണ്ടി ഹാജരായ മനു അഭിഷേകും സമാനമായ ആവശ്യം കോടതിയിൽ ഉന്നയിച്ചു. തുടർന്ന് ചൊവ്വാഴ്ച ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാമെന്നായിരുന്നു കോടതി അറിയിച്ചത്. എന്നാൽ ചൊവ്വാഴ്ച രാവിലെ സുപ്രീം കോടതി രജിസ്ട്രാർക്ക് ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസിൽ നിന്നും ലഭിച്ച വിവരപ്രകാരം ഈ ആഴ്ച ഈ ഹർജികൾ ലിസ്റ്റ് ചെയ്യേണ്ടതില്ലെന്നാണ് സൂചന. ബുധനാഴ്ച കഴിഞ്ഞാൽ ഏതാനും ദിവസം കോടതി അവധിയാണ്. അതിനാൽ പതിനാറാം തീയതി ഹർജികൾ ലിസ്റ്റ് ചെയ്യേണ്ടതുള്ളൂ എന്നാണ് ചീഫ് ജസ്റ്റിസിന്റെ ഓഫീസ് രജിസ്ട്രാറെ അറിയിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും.